ഉക്രൈനിൽ റഷ്യയുടെ ആക്രമണങ്ങൾ തുടർച്ചയായ അഞ്ചാം ദിവസവും തുടരുമ്പോൾ വളരെ ഗുരുതരമായ ഒരു റിപ്പോർട്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. The times of UK എന്ന് പറയുന്ന ഇംഗ്ലീഷ് മാധ്യമമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ വധിക്കാൻ റഷ്യ നീക്കങ്ങൾ നടത്തിയെന്നുള്ള ഗുരുതരമായ റിപ്പോർട്ടാണ് ഈ ഇംഗ്ലീഷ് മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. റഷ്യയുടെ പ്രസിഡന്റായ വ്ളാദിമിർ പുടിന്റെ സഖ്യകക്ഷിയായ വളരെയധികം രഹസ്യ സ്വഭാവമുള്ള സംഘടനയായ വാഗ്നർ ഗ്രൂപ്പിനെയാണ് സെലൻസ്കിയെ വധിക്കാൻ വേണ്ടി ഉക്രൈനിലേക്ക് അയച്ചത് എന്നാണ് the times of UK എന്ന് പറയുന്ന ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. The wagnar group എന്ന് പറയുന്നത് നമ്മളിൽ പല ആളുകൾക്കും അറിയാവുന്ന ഒരു സംഘടനയാണ്. നേരത്തെയും വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിച്ച ഒരു സംഘടനയാണ് wagnar group എന്ന് പറയുന്നത്. സിറിയയിലും ആഫ്രിക്കയിലും അടക്കം സാന്നിധ്യമുണ്ടാക്കിയിരുന്നു. റഷ്യയുടെ അർദ്ധ സൈനിക വിഭാഗമെന്നോ അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗമെന്നൊക്കെ ഈ വാഗ്നർ ഗ്രൂപ്പിനെ വിശേഷിപ്പിക്കാറുണ്ട്. അതേസമയം റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വേണ്ടി വ്ളാഡിമിർ പുടിൻ ഉപയോഗിക്കുന്ന ഒരു സംഘടനയാണ് ഈ wagnar group എന്ന പ്രൊഫഷണൽ കൊലയാളികൾ അടങ്ങുന്ന ഈ സംഘം എന്നുള്ള ആരോപണവും അന്താരാഷ്ട്ര ലോകത്ത് തന്നെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ റഷ്യയും ഉക്രൈനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ ഏറ്റവും ഗുരുതരമായ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഉക്രൈൻ പ്രസിഡന്റായ സെലൻസ്കിയെ വധിക്കാൻ വ്ളാഡിമിർ പുടിൻ ഈ വാഗ്നർ ഗ്രൂപ്പിനെ ഉക്രൈനിലേക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. UK മാധ്യമങ്ങൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ റഷ്യൻ പ്രസിഡന്റ് പുടിൻ വാഗ്നർ ഗ്രൂപ്പിനെ ഉക്രൈനിലേക്ക് ഉക്രൈൻ പ്രസിഡന്റിനെ വധിക്കാൻ അയച്ച വിവരം ഉക്രൈൻ സർക്കാർ അറിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ വാഗ്നർ ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഉക്രൈന്റെ ഭാഗത്ത് നിന്ന് വളരെ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ വാഗ്നർ ഗ്രൂപ്പിനെ പിടികൂടുമെന്നുള്ളത് തന്നെയാണ് ഉക്രൈൻ സർക്കാരും വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്ന വാർത്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണിത്. അതായത് ഒരു പ്രസിഡന്റിനെ വധിക്കാൻ മറ്റൊരു പ്രസിഡന്റിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തെ ഉക്രൈനിലേക്ക് അയച്ചു എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ബാക്കിയുള്ള ലോകരാജ്യങ്ങൾ, അതായത് നാറ്റോ അടങ്ങുന്ന അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ അടങ്ങുന്നുള്ള രാജ്യങ്ങൾ ഈ വാർത്തയോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അതേസമയം ഉക്രൈനും റഷ്യയും തമ്മിലുള്ള സമാധാന ചർച്ചകൾ ഇന്ന് ബെലാറുസിൽ നടന്നിരുന്നു. ഏകദേശം 3 മണിക്കൂറുകൾ നീണ്ടുനിന്ന ചർച്ചയാണ് ബെലാറുസിൽ നടന്നത്. എന്നാൽ ഈ ചർച്ച പൂർത്തീകരിച്ചിട്ടും ഈ റഷ്യ ഉക്രൈൻ വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാടിലെത്താൻ ഇരു രാജ്യങ്ങൾക്കുമായിട്ടില്ല എന്നത് വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. ലോകരാജ്യങ്ങളൊക്കെ ഈ ചർച്ചയെ വളരെ കൂടുതൽ ഉറ്റുനോക്കിയിരുന്നു. കാരണം ഈ ചർച്ച വിജയിക്കുകയാണെങ്കിൽ ഈ യുദ്ധം അവസാനിക്കുമെന്നുള്ള പ്രതീക്ഷ ലോകരാജ്യങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഈ ചർച്ചകൾ വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. News desk, Public Kerala.